യുദ്ധഭീതി തുടർന്നാൽ നമ്മുടെ സാമ്പത്തിക സ്ഥിതിയെ അത് വളരെയധികം ബാധിക്കാനുണ്ട്. അതായത് ഒരു ദിവസം പ്രത്യാക്രമണങ്ങൾക്കായി 1400 കോടി മുതൽ 5000 കോടി രൂപ ചെലവ് ഏകദേശം പ്രതീക്ഷിക്കുന്നുണ്ട്. അതുകൂടാതെ ജമ്മു കാശ്മീരിൽ ടൂറിസം അതിന് വരാനായി തിരിച്ചു വരാൻ കാലങ്ങളെടുക്കും. അതുകൂടാതെ അവിടുത്തെ ജനങ്ങളുടെ മനസ്സിൽ യുദ്ധഭീതിയെക്കുറിച്ചുള്ള അവരുടെ മാനസിക പ്രശ്നങ്ങളെ അത് കൂട്ടാനായിട്ട് സാധ്യതയുണ്ട്. പൊതുവിൽ യുദ്ധം അത്ര നല്ലത്. നമുക്ക് അതിനെക്കുറിച്ച് വിശദമായിട്ടൊന്ന് നോക്കാം. യുദ്ധവും മാർക്കറ്റും എന്തായിരിക്കും ഇനി വരും ദിവസങ്ങളിൽ. അതായത് ഭീകരപ്രവർത്തനങ്ങൾ അടിച്ചമർത്താനുള്ള ഇന്ത്യയുടെ നീക്കം നിലവിൽ ആശങ്കാജനകമായ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നില്ലെങ്കിലും യുദ്ധസമാനമായ സാഹചര്യം നീണ്ടുപോകുന്നത് സാധാരണക്കാർക്കും രാജ്യത്തെ അതിസമ്പന്നരായ വ്യവസായികൾക്കും വെല്ലുവിളി സൃഷ്ടിച്ചേക്കാം. നിലവിൽ ഓഹരി വിപണിയിൽ തിരുത്തലുണ്ടെങ്കിലും നിക്ഷേപകർ ആശങ്കപ്പെടേണ്ടതില്ലെന്നാണ് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം അംബാനിയുടെയും അദാനിയുടെയും വ്യവസായങ്ങൾ പാകിസ്ഥാനുമായി ഭൂമിശാസ്ത്രപരമായി അത്രയേറെ അടുത്തു കിടക്കുന്നവരാണ് ഇവർ. റിലയൻസ് ഗ്രൂപ്പിൻ്റെ ഏറ്റവും വലിയ റിഫൈനറികളിലൊന്ന് ഗുജറാത്തിലെ ജാംനഗറിലാണ്. ഈ റിഫൈനറിയിൽ നിന്നും പാകിസ്ഥാനിലെ കറാച്ചിയിലേക്ക് 400 കിലോമീറ്റർ മാത്രം അകലമേയുള്ളൂ. അദാനിയുടെ മുണ്ട്ര തുറമുഖം അടക്കമുള്ള തന്ത്രപ്രധാനമായ പല സംരംഭങ്ങളും പാകിസ്ഥാനോട് വളരെ അടുത്താണ് സ്ഥിതി ചെയ്യുന്നത്. സംഘർഷം മൂർച്ഛിച്ചാൽ ഈ മേഖലകളെ ഒക്കെ അത് ബാധിക്കാനിടയുള്ളത് ഈ വ്യവസായ വമ്പന്മാർക്കും ബാധകമാണെന്നാണ് കൂടുതൽ പ്രത്യാഘാതങ്ങൾക്ക് ഇടയാക്കും. അതേസമയം ഇന്ത്യയുടെ ശക്തിയെക്കുറിച്ച് കൃത്യമായ ബോധവും ഭയവുമുള്ള എതിരാളികൾ പ്രശ്നങ്ങൾക്ക് മുതിരാൻ ധൈര്യപ്പെടില്ലെന്നും മറ്റൊരു സുപ്രധാന ഘടകമാണ്. നിലവിലെ യുദ്ധ സമാന സാഹചര്യങ്ങൾ ഏതാനും ദിവസങ്ങൾ മാത്രമേ നീണ്ടു നിൽക്കാൻ ഇടയുള്ളൂ എന്നാണ് ചില നിക്ഷേപ അനലിസ്റ്റുകൾ പറയുന്നത്. സെൻസെക്സും നിഫ്റ്റിയും 1%-ലേറെ ഇടിഞ്ഞിട്ടുണ്ടെങ്കിലും ആശങ്കയ്ക്ക് വകയില്ലെന്നാണ് സൂചനകൾ. കഴിഞ്ഞ 16 ദിവസമായി വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ തുടർച്ചയായി ഓഹരികൾ വാങ്ങിക്കൂട്ടുന്നുണ്ട്. ഇത് ഇന്ത്യൻ വിപണിക്ക് കരുത്താണ്. ഡോളർ ദുർബലമാകുന്നതും അമേരിക്കയും ചൈനയും തമ്മിലുള്ള വ്യാപാര തർക്കങ്ങളുമൊക്കെ ഇന്ത്യക്ക് ഗുണമായി വന്ന സാഹചര്യത്തിലാണ് അതിർത്തിയിലെ ഈ സംഘർഷം വിനയാകുന്നത്. FIIകൾക്ക് ഇന്ത്യയോടുള്ള ഈ താല്പര്യത്തിന് മങ്ങലേൽപ്പിക്കാൻ നിലവിലെ പ്രതിസന്ധിക്കാവില്ലെന്നാണ് കരുതുന്നത്. അതുകൊണ്ട് ഓഹരി നിക്ഷേപകർ പരിഭ്രാന്തരാകേണ്ട ആവശ്യമില്ല. സംഘർഷം നീണ്ടുപോകുകയാണെങ്കിൽ മറ്റ് രാജ്യങ്ങൾ അത് അവസാനിപ്പിക്കാനുള്ള നടപടികളുമായി മുന്നോട്ട് വരാനും സാധ്യത ഉണ്ടാകും. അതിർത്തിയിലെ സംഘർഷം ഒരു യുദ്ധത്തിന്റെ തലത്തിലേക്കൊന്നും ഇതുവരെ മാറിയിട്ടില്ലെങ്കിലും ഇത് സൃഷ്ടിക്കുന്ന അസ്വസ്ഥത വലുതായിരിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. ഇത് ഏറ്റവും ബാധിക്കാനിടയുള്ളത് പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥയെ ആണ്. ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാനാകുമെങ്കിലും ഇതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ചെലവുകൾ ഭീമമായിരിക്കും. തിരിച്ചടിക്കുള്ള ആയുധങ്ങളായി മിസൈലുകൾ, ഷെല്ല്, ഡ്രോൺ എന്നിവയ്ക്കെല്ലാം വേണ്ടിവരുന്ന നേരിട്ടുള്ള ചെലവാണ് പ്രധാനം. കണക്കുകൾ അനുസരിച്ച് ഒരു ദിവസം പ്രത്യാക്രമണങ്ങൾക്കായി 1400 കോടി മുതൽ 5000 കോടി രൂപ ചെലവ് വരുന്നുണ്ട്. സ്ഥിതിഗതി ഇങ്ങനെ നീളുന്തോറും ചെലവ് വർദ്ധിക്കും. സംഘർഷം വരുത്തി വയ്ക്കുന്ന നാശനഷ്ടങ്ങൾ, പിന്നീട് അവ പുനരുദ്ധാരണം ചെയ്യുന്നതിന് വരുന്ന ചെലവ്, ഇവയെല്ലാം കണക്കാക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനം മനുഷ്യജീവന്റെ നഷ്ടമാണ്. ഇത് കണക്കാക്കാൻ പോലും കഴിയാത്ത വിധത്തിലുള്ളതാണ്. രാജ്യത്തിന്റെ പാകിസ്ഥാൻ അതിർത്തി മേഖലകളിൽ കൃഷി, വ്യവസായം, കെട്ടിടങ്ങൾക്കും മറ്റും ഉണ്ടാകുന്ന നഷ്ടങ്ങൾ ഇവയൊക്കെ ചില്ലറയല്ല. മെച്ചപ്പെട്ടു വന്ന ജമ്മു കാശ്മീരിൽ ടൂറിസം ഇനി തിരിച്ചു വരാൻ കാലങ്ങളെടുത്തേക്കാം. അതിർത്തികളിൽ സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനുള്ള ചെലവ് ഇതിനെല്ലാം പുറമെയാണ്. അതുകൂടാതെ പ്രതിരോധത്തിനായി കൂടുതൽ വിഹിതം മാറ്റിവെക്കേണ്ടതായിട്ട് വരും. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നേരിട്ടുള്ള വ്യാപാര ബന്ധങ്ങളില്ലാത്തതിനാൽ നിലവിലെ സാഹചര്യം സമ്പദ് വ്യവസ്ഥയെ കാര്യമായി ബാധിക്കാനിടയില്ല. അതേസമയം വരുമാനത്തിൽ നല്ലൊരു വിഹിതം പ്രതിരോധ മേഖലയ്ക്കായി നീക്കിവെക്കാനുള്ള സാധ്യത കാണുന്നുമുണ്ട്. ഇത് അടിസ്ഥാന സൗകര്യം ഉൾപ്പെടെയുള്ള മേഖലകളിലേക്കുള്ള നീക്കിയിരിപ്പിനെ ബാധിച്ചേക്കാം. ഇത് തൽക്കാലത്തേക്ക് സമ്പദ് വ്യവസ്ഥയെ ക്ഷീണിപ്പിക്കാനിടയുണ്ട്. എന്നാൽ റഷ്യ യുക്രൈൻ യുദ്ധം പോലൊന്നും കാര്യങ്ങൾ പോകില്ലെന്ന് നമുക്ക് കരുതാം. നിലവിലെ യുദ്ധ സമാന സാഹചര്യം സംസ്ഥാനത്തെ ടൂറിസം മേഖലയെ നിലവിൽ ബാധിച്ചിട്ടില്ലെങ്കിലും കൂടുതൽ വിമാനങ്ങൾ റദ്ദ് ചെയ്യുന്ന സ്ഥിതിവിശേഷം ആശങ്കാജനകമാണെന്നാണ് വ്യവസായ ലോകം പറയുന്നത്.